Hi dear friends, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു ബീഫ് ഫ്രൈയുടെ റെസിപ്പിയാണ്. ഞാൻ ആദ്യമായി ഉണ്ടാക്കിയ ബീഫ് ഫ്രൈ ആണിത്. കൂട്ടി നോക്കിയാലെല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫാണ്. നാട്ടിൽ നിന്നും കൊണ്ടുവന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച ബീഫാണ്. കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ബീഫാണിത്. ഇതെങ്ങനെയാണ് എൻ്റെ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. ഈ ബീഫ് ഫ്രൈ റെഡിയാക്കിയപ്പോൾ ഇത് വീഡിയോ എടുക്കണമെന്നുള്ള വിചാരത്തോടുകൂടിയല്ല ഞാൻ തയ്യാറാക്കിയത്, വെറുതെ വീഡിയോ എടുത്തതാണ്. ഇത് കൊള്ളാമെങ്കിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പം നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പം വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ മിസ്സായിട്ടുണ്ട്, ദയവായി എല്ലാവരും ക്ഷമിക്കുക. അതുകൊണ്ട് ഇത്രയും ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം ഫ്രഷായിട്ട് വാങ്ങിയ ബീഫാണെങ്കിൽ കുക്കറിലിട്ട് വിസിലടിച്ച് എടുക്കുക. അപ്പം ഞാനൊരു പാനടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത്. ഇതൊന്ന് ചെറുതാക്കി ഫ്രൈ ആക്കിയെടുക്കുക. ഈ രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചതാണിത്. ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു സവാള നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളിയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയാകുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും ബീഫ് ഫ്രൈക്ക്. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാള നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നോർമൽ ചില്ലി പൗഡറാണ്. പിന്നെ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇനി നല്ലപോലെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ആ എണ്ണയിൽ കിടന്ന് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് അതുപോലെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ഞാൻ ചേർക്കുന്നത് കുറച്ച് കായപ്പൊടിയാണ്. കായപ്പൊടി ചേർക്കുമ്പോൾ ബീഫ് ഫ്രൈക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കായപ്പൊടി ചേർക്കുന്നത്. അതുപോലെ വയറിനൊക്കെ നല്ലതാണ്, അസിഡിറ്റിക്കൊക്കെ നല്ലതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ വേവിച്ച ബീഫാണെങ്കിൽ ആ വെള്ളത്തോടു കൂടി വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും പിന്നെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഞാൻ അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചു. മസാലയും വെളിച്ചെണ്ണയൊക്കെ ബീഫിൽ നിന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വെളിച്ചെണ്ണ ഒഴിച്ച ഭാഗം സ്കിപ്പായിപ്പോയി. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നതാണിത്. ഇനി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല കൂടി ആഡ് ചെയ്തു. ഇനി വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഞാൻ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ബീഫ് മസാലയാണ് ഞാൻ ചേർത്തത്. വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് ബട്ടറാണ് ഞാൻ ഇതിലേക്ക് ചേർത്തത്. ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം കുറച്ച് ബട്ടർ അതുകൂടി ചേർത്തു. പിന്നെ വീണ്ടും കുറച്ച് കറിവേപ്പില കൂടി ചേർത്തു. ഇനിയും ഇളക്കി പത്ത് മിനിറ്റ് ഇവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഫ് ഫ്രൈ. അപ്പം നമ്മുടെ ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്തായിരുന്നു. അതും നമ്മുടെ വീഡിയോയിൽ സ്കിപ്പായിപ്പോയി. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ബീഫ് ഫ്രൈ ആണിത്. കഴിച്ചവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എനിക്ക് ഒരുപാട് സന്തോഷമായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി ഇത് ഷെയർ ചെയ്യുന്നത്. ഇതുവരെ ബീഫ് കഴിക്കുകയും ബീഫ് ഫ്രൈ ഒന്നും ട്രൈ ചെയ്തിട്ടില്ലാത്ത ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയ റെസിപ്പിയാണിത്. ഇതിന് നൂറിൽ നൂറ് മാർക്കാണ് കിട്ടിയത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ.